സുമയ്യ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം ഈ തക്ബീർ കാണുമ്പോ ഞാൻ ഓർത്തു പോകുന്നു. അല്ലാ, ഈ ഹിജാബിൽ അല്ലാഹുവേ നിന്റെ പ്രകാശമുണ്ട് പടച്ചോനെ. ഇസ്ലാമിന്റെ ശത്രുക്കൾ മതിൽ കെട്ടിയിട്ട് കിടക്കരുതെന്ന് പറഞ്ഞപ്പോ ആ മതിലിന് പുറത്ത് നിന്നുകൊണ്ട് ഉശിരോടുകൂടി മുദ്രാവാക്യം വിളിച്ച പെണ്ണിനെ കുറിച്ച് ഓർക്കുമ്പോ രോമാഞ്ചമുണ്ടായി പോകുന്നു റബ്ബേ എന്നാണ് ഇതിന്റെ അർത്ഥം. എന്റെ കർണാടകയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതി പാടിക്കൊടുക്കാൻ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഈ സർവ്വതിലും പ്രസംഗത്തിലും പ്രബന്ധത്തിലും പ്രവർത്തനത്തിലും ബൈത്തിലും കവിതയിലും ഒക്കെ പ്രതികരണം, വെറുമൊരു മുദ്രാവാക്യത്തിലും കൂട്ടായ്മയിലും മാത്രമല്ല. അതേ നമുക്ക് സാധിക്കണം. മരണസമയത്ത് നമ്മളോട് സംസാരിക്കേണ്ടത് റഹ്മത്തിന്റെ മലക്കുകളായിരിക്കണം. നീ പേടിക്കണ്ടെന്ന് പറയുന്നു. ആ രീതിയിൽ ഈമാൻ മെച്ചപ്പെടുത്തണം. അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, നിങ്ങൾ ഭയപ്പെടണ്ട. അന്തുമുൽ അലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണെങ്കിൽ മലക്കുകൾ നിങ്ങളോട് വർത്തമാനം പറയും മോളെ, മാലാഖമാര് നിങ്ങളോട് വർത്തമാനം പറയും മോളെ. ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹയോട് വർത്തമാനം പറഞ്ഞു അള്ളാന്റെ മലക്ക്. ആസിയാ ബീവി റളിയല്ലാഹു അൻഹയോട് വർത്തമാനം പറഞ്ഞു മോളെ, ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ പ്രിയപ്പെട്ട ആസിയ റളിയല്ലാഹു തആല അൻഹ നൂൽബന്ധം പോലുമില്ലാതെ കെട്ടിവലിച്ചടച്ചു കൊണ്ടുവരികയാണ്. ഒരു ഹിജാബ് മാത്രമല്ല ഇല്ലാതിരുന്നത്, പർദ്ദ മാത്രമല്ല ഇല്ലാതിരുന്നത്, ആസിയ എന്ന പ്രിയപ്പെട്ട മഹദിയുടെ ശരീരത്തിലെ ഒരു നൂല് പോലും അടപ്പി മാറ്റിയിട്ട് ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചടച്ചു കൊണ്ടുവന്നിട്ട് പഴുപ്പിച്ച ഇരുമ്പിന്റെ കമ്പി ഒരു ഭാഗത്തൂടെ കടത്തി മറുഭാഗത്തിലൂടെ വലിച്ചൂരിയെടുത്തപ്പോഴല്ലാ ആസിയ ബീവി റളിയല്ലാഹു തആല പടച്ചോനെ മറന്നില്ല മോളെ, അല്ലാഹുവിനെ ധിക്കരിച്ചില്ല മോളെ. ആസിയ ബീവി റളിയല്ലാഹു തആലാനയോട് ഇസ്ലാമിന്റെ ശത്രുക്കൾ പറഞ്ഞു, പെണ്ണേ, എന്ത് വേണമെങ്കിലും നിനക്ക് തരാം, ഇസ്ലാം അങ്ങ് കളയുമോ? എന്ത് വേണമെങ്കിലും നിനക്ക് തരാം, ഇസ്ലാം അങ്ങ് ഒഴിവാക്കുമോ? ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല ഇല്ല. പടച്ചവനോട് ആസിയ റളിയല്ലാഹു അൻഹ അവസാനം ആവശ്യപ്പെട്ടത്, റബ്ബി ബിനിലീ ഇന്ദക ബൈതൻ ഫിൽ ജന്നാ, പടച്ചോനെ നിന്റെ സ്വർഗത്തിൽ ഒരു വീടെനിക്ക് തരണേ അല്ലാ. അല്ലാന്റെ മലക്കുകൾ പറന്നു വരികയാ. പെണ്ണേ, കർണാടകയിലെ പെണ്ണേ, ഉള്ളാളത്തെ പെങ്ങള്, മലക്കുകളുടെ നല്ല സംസാരം നിനക്ക് കേൾക്കണോ മോള്? നീ മരണക്കിടക്കയിൽ കിടക്കുമ്പോ അള്ളാന്റെ മലക്ക് വന്നിട്ട് തോളത്ത് തട്ടിയിട്ട് നീ വിഷമിക്കണ്ട മോളെ, നീ പേടിക്കണ്ട മോളെ, നീ കരയണ്ട മോളെ, നീ വേദനിക്കണ്ട മോളെ എന്നല്ലാന്റെ മലക്കുകൾ വന്ന് പറയുന്നത് കേൾക്കണോ പെങ്ങളെ? ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാന്റെ മലക്കുകൾ വന്ന് പറഞ്ഞു കൊടുത്തതാ, കരയല്ലേ, സങ്കടപ്പെടല്ലേ, അള്ളാഹു സ്വർഗത്തിൽ നിങ്ങൾക്ക് വീടൊരുക്കി വെച്ചിട്ടുണ്ട് പെണ്ണേ ആസിയ. ആ രീതിയിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് നല്ല വർത്തമാനം പറയുമ്പോ മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. അതുപോലെ മുത്തഖീങ്ങൾ മരണപ്പെടുമ്പോ, മുഅ്മിനീങ്ങൾ മരണപ്പെടുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്ത് രസമായിരിക്കും അത് കേൾക്കുന്നവരുടെ ഭാഗ്യം മനസ്സ്, എന്ത് രസമായിരിക്കും അത് കേൾക്കുന്നവരുടെ മനസ്സിന്റെ അവസ്ഥ. മരണപ്പെടാൻ പോകുമ്പോ മക്കള് കരയുമ്പോ, ഉമ്മ കരയുമ്പോ, ഉപ്പ കരയുമ്പോ, സ്വത്തും സമ്പാദ്യവും സൗഭാഗ്യവും എല്ലാം നഷ്ടപ്പെടാൻ പോകുമ്പോ അള്ളാന്റെ മലക്കുകൾ വന്ന് പറയുന്നു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് അള്ളാഹു സ്വർഗമൊരുക്കി വെച്ചിട്ടുണ്ട്, അവിടേക്ക് നിങ്ങൾ കടന്നുകൊള്ളുക എന്ന് വിളിച്ചു പറയുന്ന ഒരു മധുര മനോഹരമായ നിമിഷം. മാഷാ അല്ലാഹ്. പടച്ചവനെ, ആ ഒരു നിമിഷം ഏറ്റെടുക്കാൻ, ആ ഒരു നിമിഷം ആസ്വദിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. മരണപ്പെടുന്ന സമയത്ത് മരണവുമായി ബന്ധപ്പെട്ട് 5 മലക്കുകൾ മനുഷ്യനോട് സംസാരിക്കുമെന്നാണ്. മരണവുമായി ബന്ധപ്പെട്ട് 5 മലക്കുകൾ മനുഷ്യനോട് സംസാരിക്കും. ഒരു 3 സ്വലാത്തിയല്ലേ? സല്ലല്ലാഹു.